പ്രോമോയിൽ നിവിൻ്റെ കാർ ടാസ്ക് ആണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും റിസ്ക് ഏറിയ ടാസ്ക്കാണ് നിവിൻ എടുത്തിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ ഒരു ബെസ്റ്റ് ഗെയിമർ തന്നെയാണ് നിവിൻ. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടക്കാലത്ത് ചെറിയൊരു നീരസമൊക്കെ ഉണ്ടായെങ്കിലും തുടക്കം മുതൽ എടുക്കുകയാണെങ്കിൽ നല്ലൊരു ഗെയിമറാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു റിസ്ക് ഉള്ള ടാസ്ക് ഒക്കെ വരുമ്പോൾ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ബാക്കോട്ട് പോകുന്നതല്ല, റിസ്ക് ഉള്ള ടാസ്ക് തന്നെ തിരഞ്ഞെടുക്കുന്നതിലാണ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലെങ്കിൽ ബെസ്റ്റ് ഗെയിമർ അല്ലേ. ഇപ്പോൾ ലാലേട്ടൻ തന്നെ പറഞ്ഞു ഏത് ടാസ്ക്കാണ് വേണ്ടതെന്ന്. അതിൽ കാർ ടാസ്ക്കാണ് നിവിൻ തിരഞ്ഞെടുത്തത്. അവിടെ തന്നെ കൊടുക്കണ ഒരു വലിയൊരു കയ്യടി. എന്നാൽ പ്രോമോ ടീമിന് ചെറിയൊരു അബദ്ധം പറ്റുമോ എന്നൊരു ഡൗട്ട് എനിക്കില്ലാതില്ല. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രോമോയിൽ കാർ ടാസ്ക് ആണ് കേട്ടോ നിവിൻ്റെ കാണിച്ചിരിക്കുന്നത്. ലാലേട്ടൻ പറയുന്നുണ്ട് കാർ ടാസ്ക് ആണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, 1 മിനിറ്റ് സമയമാണ് ഉള്ളതെന്ന്. കഴിഞ്ഞ കാർ ടാസ്കിൽ എടുക്കാതെ പോയ കുറച്ച് എമൗണ്ട് ഇല്ല, ആ ഒരു എമൗണ്ട് ആയിരിക്കും വെച്ചിട്ടുണ്ടാവാന്ന് തോന്നുന്നു. അതെന്തായാലും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതെടുക്കാനായിട്ട് നിവിൻ പോകുന്നുണ്ട്. 1 മിനിറ്റിനുള്ളിൽ തിരിച്ച് വന്നില്ല എന്നുണ്ടെങ്കിൽ അതുവഴി വീട്ടിലേക്ക് പോയിക്കോളാനാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വെല്ലുവിളികൾ നിറഞ്ഞൊരു ടാസ്കിൽ പങ്കെടുത്തുകൊണ്ട് നിവിൻ എത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ കണക്ക് കൂട്ടലുകളൊന്ന് തെറ്റിപ്പോയാൽ എല്ലാം തീർന്നു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പക്ഷേ നമ്മുടെ ഇൻട്രസ്റ്റ് എവിടെയൊക്കെയോ ചെറുതായിട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നി. കാരണം നിവിൻ തിരിച്ചു വന്ന കാര്യം നമുക്കറിയാം. കഴിഞ്ഞ ദിവസത്തെ പ്രോമോയിൽ എവിക്ഷന്റെ സമയത്ത് നിവിൻ ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു പ്രോമോ വന്നിരിക്കുന്നത്. എപ്പിസോഡിന്റെ അവസാനമായിരിക്കും എവിക്ഷൻ നടത്തുന്നത്. എപ്പിസോഡിന്റെ തുടക്കത്തിൽ നടക്കുന്ന ആ ഒരു ടാസ്കിൽ നിവിൻ തിരിച്ചെത്തിയോ ഇല്ലയോ എന്നുള്ളൊരു കൺഫ്യൂഷനോട് കൂടിയിട്ട് ആകാംക്ഷയോട് കൂടിയിട്ട് പ്രോമോ അവസാനിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു പ്രോമോ ടീമിന് പറ്റിയൊരു അബദ്ധമാണോ എന്നറിയില്ല. മനുഷ്യരല്ല, അബദ്ധങ്ങൾ പറ്റും. പക്ഷേ ആ ഒരു ക്യൂരിയോസിറ്റി തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ള അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഇല്ലാതായ പോലെ തോന്നി. എന്തായാലും നിവിൻ ഗംഭീരമായിട്ട് ആ ടാസ്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിവിൻ കവറും കൊണ്ടൊക്കെയാണ് പോയിരിക്കുന്നത്. കാറിനുള്ളിൽ പോയിട്ട് കവറിലൊക്കെയാണ് പൈസ എടുത്തിടുന്നത്. എന്തായാലും നല്ലൊരു എമൗണ്ട് നിവിന് കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. പ്രോമോയിൽ അത്തരത്തിൽ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും ഗംഭീര ടാസ്ക്കാണ്. നിവിൻ തിരിച്ചെത്തിയെന്നുള്ളത് പ്രോമോയിൽ തന്നെ വ്യക്തമാണ്. ഈ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ വേണ്ടി മുന്നോട്ട് വന്നവരാണ് യഥാർത്ഥ വിജയി എന്ന് ഞാൻ പറയും. കാരണം അവർ രണ്ടും കൽപ്പിച്ച് ഈ ടാസ്കിന് വേണ്ടി വന്നിരിക്കുകയാണ്. അക്ബർ ആണെങ്കിലും അനുമോളാണെങ്കിലും ആദിലെ ആണെങ്കിലും നെവിൻ ആണെങ്കിലും സത്യത്തിൽ ഇവരാണ് ഗെയിമർ. അല്ലാതെ ഈ ഒരു ടാസ്ക് വരുമ്പോൾ ബാക്കോട്ട് പോയി ഞാൻ തിരിച്ചു ഞാൻ ഔട്ടാവോ, എനിക്ക് പോകാൻ പേടിയാവണോ എന്നൊക്കെ പറഞ്ഞ് ബാക്കോട്ട് പോകുന്നവരല്ല യഥാർത്ഥ ഗെയിമർ. മുന്നോട്ട് വരണം. ഇങ്ങനെയുള്ള റിസ്ക് എടുക്കുന്ന ടാസ്കിൽ പങ്കെടുക്കാനുള്ള ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, അതാണ് യഥാർത്ഥ ഗെയിമറിന് വേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് പ്രേക്ഷകർക്കായിട്ട് BiggBoss ഒരുക്കി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ BiggBoss വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.